രൂക്ഷമായ മാധ്യമാക്രമണത്തിനിരയായിട്ടും കേരളത്തിൽ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമായി ഇടതുപക്ഷം തലയുയർത്തി നിൽക്കുന്നത് അത്ഭുതമാണെന്ന് John Brittas MP. CPIM Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ബക്കളത്ത് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാഴ്ചയോളം ഈ മാധ്യമങ്ങളെല്ലാം തമസ്കരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനവും മാധ്യമ പ്രവർത്തനവും ഇഴചേർന്ന് മുന്നോട്ടു പോകണമെന്നാണ് മഹാത്മാഗാന്ധി അടക്കം നമ്മോട് പറഞ്ഞിരിക്കുന്നത്.
ആകെ കൈരളിയുണ്ട്.
കേരളത്തിലും അങ്ങനെയാണ്. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെയാണ് കേരളത്തിന്റെ മാധ്യമ പ്രവർത്തനം ഗതിപിടിച്ചത്. എന്നാൽ എവിടെയാണോ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം കോർപ്പറേറ്റുകൾക്ക് കീഴടങ്ങിയത്, അപ്പോഴാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനം ജനവിരുദ്ധമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെയാണ് കേരളത്തിന്റെ മാധ്യമ പ്രവർത്തനം കരിപിടിച്ചത്. എവിടെയാണോ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം കോർപ്പറേറ്റുകൾക്ക് കീഴടങ്ങിയത്, എവിടെയാണോ മാധ്യമ പ്രവർത്തനം ഇടതുപക്ഷ വിരുദ്ധമായത്, എവിടെയാണോ മാധ്യമ പ്രവർത്തന ആത്മാവ് ചോർന്നു പോയത്, അപ്പോഴാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനം യഥാർത്ഥത്തിൽ ജനവിരുദ്ധമായിട്ട് ഭവിച്ചത്. ഇപ്പൊ നമ്മളെല്ലാം ചിന്തിക്കുന്നത് ഈ പറഞ്ഞ ഇതുപോലുള്ള വിഷലിപ്തമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തെ നേരിടാൻ വേണ്ടി ഏത് വഴിയാണ് നമ്മൾ തേടുന്നതെന്നാണ്. പലരും പറയാറുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ ഇടപെടണം. മധുവിന് ഫേസ്ബുക്ക് പേജുണ്ട്, ട്വീറ്റ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കില്ല ട്വിറ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ മാധ്യമങ്ങളുടെ പിന്നിലും കോർപ്പറേറ്റുകളാണ്. ഇന്ന് മ്യാൻമറിലെ മുസ്ലിം സമുദായം, റോഹിംഗ്യൻ മുസ്ലിംസ് ഫേസ്ബുക്കിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. നൂറ്റാണ്ടുകളായി സമാധാനത്തോടെ ജീവിച്ചിരുന്ന അവരിലേക്ക് വെറുപ്പിൻ്റെയും വിദ്വേഷവും കൊണ്ടുവന്ന് അവരെ അവിടെ നിന്ന് കുടിയിറക്കിയത് ഈ ഫേസ്ബുക്ക് എന്നുള്ള മാധ്യമങ്ങളാണ്. അമേരിക്കയിലെ 50 പ്രവിശ്യകളിൽ 41 പ്രവിശ്യകളും ഫേസ്ബുക്കിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നോക്കുക, മനസ്സിന്റെ വ്യവസായമെന്ന് നമ്മൾ പറയുന്ന മാധ്യമ മേഖലയുടെ സ്വഭാവം ഈ രൂപത്തിൽ പരിണമിക്കുമ്പോൾ എന്താണ് നമ്മുടെ മുമ്പിലുള്ള വഴി? ഒരുപക്ഷെ ഈ മാധ്യമ സെമിനാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിവൃത്തം അതാണ്.
അതേസമയം വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് NM വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവം എടുത്തു നോക്കിയാൽ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കാണാം.
ഈ സെമിനാർ നടത്തുന്നത് കേരളത്തിലായതുകൊണ്ട് കേരളത്തിലേക്ക് നമ്മൾ
NM വിജയനെ കൊലയ്ക്ക് കൊടുത്തതാണെന്ന് വിജയന്റെ കൈപ്പടയിൽ എഴുതിയ കത്തിൽ പ്രകടമാണ്.
ഇതൊക്കെ സ്വാഭാവികമായിട്ടും തകർത്തൊഴിവാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള സംവാദങ്ങളോട് നമ്മുടെ മാധ്യമങ്ങൾ പുലർത്തുന്ന സമീപനം എന്താണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലുള്ള ചില ദൃഷ്ടാന്തങ്ങൾ മാത്രം പരിശോധിച്ചാൽ 920
എന്നിട്ടും ആ സംഭവത്തോട് മാധ്യമങ്ങൾ മുഖം തിരിച്ചു. എന്നാൽ ഒരു കത്തില്ലാതിരുന്നിട്ട് പോലും കണ്ണൂരിൽ ഒരു വ്യക്തിയുടെ ആത്മഹത്യ എങ്ങനെയാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തതെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രൂക്ഷമായ മാധ്യമാക്രമണത്തിനിരയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമായി ഇടതുപക്ഷം തലയുയർത്തി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു അത്ഭുതമാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
പ്രവർത്തനം അധപ്പതിച്ചത് എന്ന് അവർ ഓർമ്മിക്കണമെന്നുള്ളതാണ്. ഇവിടെ NM വിജയനും അദ്ദേഹത്തിൻ്റെ മകനും താൻ മരിച്ചു കഴിഞ്ഞാൽ രോഗാവസ്ഥയിലുള്ള തൻ്റെ മകന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് വിഷം കൊടുത്ത ആ കുഞ്ഞിനെ കൊന്നത്. എന്തുകൊണ്ടാണ്? നടുക്കടലിൽ അകപ്പെട്ടു, കൊലപാതകമായിരുന്നു. പക്ഷെ വിജയൻ എന്നുള്ള വ്യക്തിയെ കൊലയ്ക്ക് കൊടുത്തത് എന്തായിരുന്നു എന്നുള്ളത് വിജയന്റെ കൈപ്പടിയിലുള്ള കത്തിൽ പ്രകടമായി വന്നിരുന്നു. അതുപോലെ ഒരു കത്തില്ലാതിരുന്നിട്ട് പോലും kannur ജില്ലയിൽ ഒരു വ്യക്തിയുടെ ആത്മഹത്യയെ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് എന്നുള്ള കാര്യം കൂടി നമ്മളിവിടെ ഓർക്കണം. ഈ വാർത്തകളുടെ ഉത്ഭവം എങ്ങനെയാണ്, ഈ വാർത്തകളുടെ സ്വഭാവം എങ്ങനെയാണ്, ഈ വാർത്തകൾക്ക് പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്നറിയാനും വിശകലനം ചെയ്യാനുള്ള അവകാശം അതിൻ്റെ ഉപഭോക്താവായിട്ടുള്ള നമുക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ആ ഒരു അധികാരം നമ്മൾ വിനിയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ളൊരു സെമിനാർ kannur ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ kerala രാഷ്ട്രീയത്തെ എങ്ങനെയാണ് മാധ്യമങ്ങൾ സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. യഥാർത്ഥത്തിലൂടെ ദാമോദര മാസ്റ്റർ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇത്രത്തോളം രൂക്ഷമായ മാധ്യമ ആക്രമണത്തിന് ഇരയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമായി ഇടതുപക്ഷം CPM-ന്റെ നേതൃത്വത്തിൽ തലയുയർത്തിപ്പിടിച്ചിരിക്കുന്നത് ഒരു അത്ഭുതമാണ്.
ഏരിയ കമ്മിറ്റി അംഗം കെ ദാമോദരൻ അധ്യക്ഷനായി. ടി ഐ മധുസൂദനൻ സംസാരിച്ചു.
ഇന്ത്യയിൽ ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ അരുണാശിനി എന്ന് പറയുന്ന സൂര്യൻ കത്തുമ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Mukundan, P K Shyamala, area secretary K Santhosh, മാധ്യമപ്രവർത്തകൻ വി ബി പരമേശ്വരൻ, പാച്ചേനി വിനോദ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
രാഷ്ട്രീയമാണ്
News bureau, Taliparamba.
ഈ രാഷ്ട്രീയത്തെയാണ് ഇടതുപക്ഷം.